ബാലതാരമായിട്ടാണ് ഷാലിൻ സോയ സിനിമാ ലോകത്തെത്തിയത് പക്ഷേ ഷാലിനെ ശ്രദ്ധേയമാക്കി രേശു എന്ന ചാനലിൽ ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലെ ദീപ റാണി എന്ന കഥാപാത്രമാണ് അതിനുശേഷം സിനിമയിൽ ധാരാളം അവസരങ്ങൾ വന്നു എലിസമ്മ എന്ന ആൺകുട്ടി മല്ലു സിംഗ് വിശ്വധൻ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഷാലിന് പ്രണവ് മോഹൻലാലിന് വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പണ്ട് ഒരു അഭിമുഖത്തിലാണ് ഷാലിൻ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചത് സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരുമ്പോൾ ഷാലിൻ്റെ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു പ്രണവ് മോഹൻലാലിനോടുള്ള ആരാധനയാണ് അഭിമുഖത്തിൽ ഷാലിൻ വ്യക്തമാക്കുന്നത് ഇഷ്ടമുള്ള നടൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ പ്രണവ് മോഹൻലാൽ എന്ന് ഷാലിൻ പറയുന്നു അന്ന് പ്രണവ് സഹസംവിധായകനായിരുന്നില്ല സിനിമയിൽ അഭിനയിക്കുമോ എന്ന് പോലും ആർക്കും അറിയില്ല എന്നത് ശ്രദ്ധേയമാണ് അതിന് പ്രണവ് അവനെയും തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ പ്രണവ് ലാലേട്ടന്റെ മകനാണ് സിനിമയിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് ശാലിൻ ഉറച്ചു പറഞ്ഞു അതെന്ന് സംഭവിക്കുകയും ചെയ്തു സിനിമയിൽ ആരെയെങ്കിലും ഓഹം കഴിക്കാൻ അവസരം ലഭിച്ചാൽ പ്രണവിനെ ഓഹം കഴിക്കുമെന്നും ശാലിൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു മറ്റു താരപുത്രന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായതുകൊണ്ടാണ് പ്രണവിനോട് ഇത്രത്തോളം ഇഷ്ടമെന്നും ശാലിൻ വ്യക്തമാക്കിയിരുന്നു ഷാലിൻ്റെ ഇഷ്ടനടനും റോൾ മോഡലും ആരാണെന്ന് ചോദിച്ചാൽ മോഹൻലാൽ എന്നാണ് നടിയുടെ മറുപടി അദ്ദേഹം ജീവിതത്തെ കാണുന്ന രീതിയും സമീപിക്കുന്ന രീതിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഷാലിൻ സോയ പറഞ്ഞത് ശാലിനി ഈ ആഗ്രഹങ്ങൾ മോഹൻലാലും പ്രണവും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്തായാലും പ്രണവ് നായകനായി തിരിച്ചു വരുന്ന സ്ഥിതിക്ക് ഭാവിയിൽ ശാലിനും ഒന്നിച്ചൊരു സിനിമ സംഭവിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല കൂടുതൽ ചലച്ചിത്ര രംഗത്തെയും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ടൈം